ശ്രീ സനൽ ഇടമറുക് പോളണ്ടിൽ അറസ്റ്റിൽ. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ലോക ശ്രദ്ധ ആകർഷിച്ച നിരീശ്വരവാദിയും യുക്തിചിന്തകനും ഒക്കെയാണ് ശ്രീ സനൽ ഇടമറുക്. ഞാൻ പലപ്പോഴും ആലങ്കാരികമായി പറയാറുണ്ട്, ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിരീശ്വരവാദി ഒരുപക്ഷെ ശ്രീ സനൽ ഇടമറുക് ആയിരിക്കുമെന്ന്. ഞാൻ ഈശ്വരവിശ്വാസിയാണ്, നിരീശ്വരവാദികളോട് സ്ഥിരം ഫൈറ്റ് ചെയ്യുന്നതാണ്. സനൽ ഇടമറുക് സാറിനോട്, ശ്രീ രവിചന്ദ്രനോട്, നമ്മുടെ ശ്രീ ആരിഫ് ഹുസൈനോടടക്കം അതിശക്തമായി ഫൈറ്റ് ചെയ്യുന്നതും പോരാടുന്നതും അവരുടെ പോയിന്റുകളെ എങ്ങനെങ്കിലും ആക്രമിക്കുന്നതും അവർ തിരിച്ചാക്രമിക്കുന്നതും ഒക്കെയാണ്. പക്ഷേ എല്ലാ നിരീശ്വരവാദികളും, പ്രത്യേകിച്ച് നമ്മൾ വിശ്വാസികളെ കാട്ടി, അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിമുകളും ഒക്കെ നോക്കണം, നമ്മളെ കാട്ടി എല്ലാം കൂടുതൽ പഠിക്കുകയും നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിലും കാര്യമായി പഠിക്കുകയും ആഴത്തിൽ മനനം ചെയ്യുന്നവരൊക്കെയാണ് പലപ്പോഴും സ്വയം നിരീശ്വരവാദികളെന്നും യുക്തിവാദികളെന്നും ശാസ്ത്രപ്രചാരകരെന്നും റാഷണലിസ്റ്റുകളെന്നും വിളിക്കുന്നവർ. അതിൽ സനൽ ഇടമറുക് സാറിന് വലിയൊരു സ്ഥാനമുണ്ട്. ഇപ്പോഴത്തെ എല്ലാ റാഷണലിസ്റ്റുകളുടെയും യുക്തിചിന്തകരുടെയും തലമുറ ലുക്കപ്പ് ഔട്ട് ചെയ്യുന്ന, ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഫിൻലാൻഡിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കാനും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റി. നമുക്ക് വല്ലാത്തൊരു ബഹുമാനവും ആദരവും ഒക്കെ തോന്നും. അദ്ദേഹം കഥകളി അടക്കമുള്ള നമ്മുടെ ട്രഡീഷണൽ കലാരൂപങ്ങളിൽ നല്ല ജ്ഞാനവും ട്രെയിൻഡുമായ ആളൊക്കെയാണ്. അപ്പം സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ നാടിനെക്കുറിച്ച്, വ്യത്യസ്ത മതങ്ങളെക്കുറിച്ച് ആധികാരികമായ അറിവുണ്ട്. എന്നാൽ അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്, ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്. സർവമതസാരവും സത്യവും ആത്യന്തികമായ ഒന്നിലേക്ക് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ സനൽ ഇടമറുക് സാറിനെ പോളണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് എനിക്ക് വല്ലാത്ത വേദനയും വിഷമവും ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ മകൾ ശ്രീമതി ശക്തിയുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു. ഫിൻലാൻഡിൽ അവരുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോടും മറ്റും സംസാരിച്ചു. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സനൽ ഇടമറുക് സാറ് ഈ നാടിന്റെ അഭിമാനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകളല്ല, ഞാനും അദ്ദേഹവും ശബരിമല വിഷയത്തിലുള്ള നിലപാടിനെ കുറിച്ച്, അതിനുശേഷം ക്രിസ്ത്യൻ പള്ളിയോട് ബന്ധപ്പെട്ടൊരു ബ്ലാസ്ഫമി ചാർജ് അദ്ദേഹത്തിനെതിരെ ഉണ്ട്. നമ്മൾ വിശ്വാസികൾക്ക് നിരീശ്വരവാദികളോടും യുക്തിവാദികളോടും എന്നും എതിർപ്പാണ്. അവർക്ക് തിരിച്ച് നമ്മളോടും അങ്ങനെയാണ്. കാലം തീരുന്നത് വരെ ഇനി ദൈവം മുമ്പേ എന്ന് പറഞ്ഞാലും അവര് നിരീശ്വരവാദം വിടാൻ പോണില്ല. ഇനി ദൈവം ഇല്ലാന്ന് നാളെ തെളിയിച്ച് ഒരു പേപ്പർ എഴുതി വെച്ചാൽ നമ്മളും അംഗീകരിക്കാൻ പോണില്ല. അങ്ങനെ നമ്മുടെ വിശ്വാസങ്ങളും നിലപാടുകളും ബോധ്യങ്ങളും അത്രയും ആഴത്തിലാണ്. പക്ഷേ നിരീശ്വരവാദിയാകട്ടെ യുക്തിചിന്തകനാകട്ടെ വലിയൊരു പബ്ലിക് ഇന്റലക്ച്വൽ ആണ് അദ്ദേഹം, വലിയൊരു നോളേജിന്റെ സ്റ്റോർ ഹൗസ് ആണ്. അപ്പൊ അദ്ദേഹത്തെ അന്യായമായി അവിടെ ഒരു എന്താ പറയണേ, അന്യായമായി അവിടെ തടങ്കലിൽ പാർപ്പിക്കുന്നതൊക്കെ ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെടേണ്ട കാര്യമാണ്. നമ്മളാൽ പരിചയമുള്ള MP-മാരെയും പ്രത്യേകിച്ച് വ്യത്യസ്ത മിനിസ്ട്രിയിലെ ആൾക്കാരെയും ഒക്കെ ഇതിനുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ഇത് വളരെ ഇമ്പോർട്ടന്റ് വിഷയമാണെന്ന് സൂചിപ്പിക്കുകയും സനൽ ഇടമറുക് സാറ് അവിടെ അദ്ദേഹത്തിനെതിരെ ഒരു ബ്ലാസ്ഫമി കേസുണ്ട്, പിന്നെ ഒരു ഫൈനാൻഷ്യൽ കേസുണ്ട്. ആ ഫൈനാൻഷ്യൽ കേസൊക്കെ വളരെ ദുർബലമായ കേസും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാര്യം അവിടെ ഓൾറെഡി ഫിൻലാൻഡിൽ ഓൾറെഡി ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രൈ ചെയ്ത കേസാണ്. അതാണ് പിന്നീട് പോളണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യിച്ചത്. ഇന്ത്യൻ ഗവൺമെന്റ് ഒരു ഇന്റർപോളിന്റെ ലുക്കൌട്ട് നോട്ടീസ് വെച്ചു. അതിലൊക്കെ യാതൊരു അർത്ഥവുമില്ലാത്ത കേസാണ്. അതായത് എത്രയും പെട്ടെന്ന് അത് ആ കേസിന്റെ ഡീറ്റെയിൽസിലേക്ക് മെറിറ്റിലേക്ക് കിടക്കുന്നില്ല. പക്ഷെ വളരെ പേഴ്സണൽ ഇന്റഗ്രിറ്റി ഉള്ള, സത്യസന്ധതയുള്ള, വളരെ മെച്യൂരിറ്റി ഉള്ള, ഇത്രയും അറിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഇത്തരം ഫ്ലിംസി ഗ്രൗണ്ടുകളിൽ പലപ്പോഴും ഈ കേസ് ഹരാസ്മെന്റിന്റെ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അതായത് കേസ് ഏതെങ്കിലും രീതിയിൽ ആളെ ടാർഗറ്റ് ചെയ്യാനും ടാർണിഷ് ചെയ്യാനും മോശക്കാരനായിട്ടും കാണിക്കാനൊക്കെ സൂചിപ്പിക്കാം. പക്ഷെ അങ്ങനെ ആകാതിരിക്കട്ടെ. 2012 മുതൽ അദ്ദേഹം ഫിൻലാൻഡിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷന്റെ ഭാഗമായിട്ട് ഒക്കെ പോയതാണ്. ഞാൻ ക്രിസ്ത്യൻ സമൂഹത്തോട് ഏറ്റവും ആത്മബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയായിരിക്കും, യേശു ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ ചിത്രം, ചുവർ, മുഖ ചുവർ ചിത്രം എൻ്റെ വീട്ടിലാണ്. അത് നമ്മുടെ നാടിന്റെ അഭിമാനമാണ്, നമ്മുടെ ബഹുസ്വരതയാണ്. അതായത് എൻ്റെ മുത്തശ്ശി പഠിച്ച ക്രിസ്ത്യൻ സ്കൂൾസിലാണ്, അമ്മ പഠിച്ച ക്രിസ്ത്യൻ സ്കൂളിലും കോളേജിലുമാണ്, ഞാൻ വലിയൊരു ശതമാനം പഠിച്ചത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ്. YMCA ആണ് എനിക്ക് ഈ സ്കില്ലുകളെല്ലാം തന്നത്. യങ് മെൻ ക്രിസ്ത്യൻ അസോസിയേഷൻ ആണ്, എൻ്റെ മോൻ പഠിക്കുന്ന സെന്റ് തോമസിലാണ്. അപ്പം ക്രിസ്ത്യൻ സഭകൾ നമുക്ക് ചെയ്ത സേവനങ്ങളൊക്കെ നിസ്തുലമാണ്, മഹത്തരമാണ്, ആർക്കും രണ്ടഭിപ്രായമില്ല. എന്നാൽ ഈ കേസ് അടക്കമുള്ള കാര്യങ്ങളിൽ പള്ളികളടക്കം ശ്രീ സനൽ ഇടമറുകിനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കാര്യം വലിയൊരു ഇന്റലക്ച്വൽ ആണ്, ആരെയും എങ്ങനെ ഒരു പെർസിക്യൂഷൻ വിടുന്നതിൽ അർത്ഥമില്ല. ഓൾറെഡി ഈ കേസ് നടക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 12 ലക്ഷം രൂപയുടെ വിസയും കേസും മറ്റുമാണ്. ഓൾറെഡി ആ ഫൈനാൻഷ്യൽ ഡിസ്പ്യൂട്ട് കോടതിയിൽ നടക്കുകയാണ്. അതിന്റെ ഒരു വിധിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് രണ്ട് രാജ്യങ്ങളിൽ ട്രൈ ചെയ്യാൻ കഴിയില്ല തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പം പലപ്പോഴും സനൽ ഇടമറുക് സാറിനെ ടാർഗറ്റ് ചെയ്യുകയാണ് എന്നുള്ളൊരു ചിന്ത അതുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. അദ്ദേഹത്തെ പോലെ വളരെ ബൗദ്ധികമായ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വ്യക്തിയെ ഏതെങ്കിലും രീതിയിലുള്ളൊരു കേസിന്റെ പേരിൽ ഹരാസ് ചെയ്യുന്നത് പലപ്പോഴും തെറ്റാണ്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. അദ്ദേഹം ഈശ്വരവിശ്വാസിയല്ല, ഞാൻ ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദൈവാനുഗ്രഹം ഉണ്ടായിട്ട് അദ്ദേഹം ജയിൽ മോചിതനാകട്ടെ പോളണ്ടിൽ നിന്ന്. ഒരു തുടർച്ചയായ പെർസിക്യൂഷനോ ഹരാസ്മെന്റോ ഒന്നും അദ്ദേഹത്തിന് ഏൽക്കാതിരിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് വേണ്ടിയിട്ട്, നിരീശ്വരവാദിയായ അദ്ദേഹത്തോട്, നിരീശ്വരവാദിയായ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.